ഇന്ന് ലോക ഭൗമദിനം. ജനങ്ങൾക്കിടയിൽ പരിസ്ഥിതി അവബോധവും സംരക്ഷണവും പ്രോത്സാഹിപ്പിക്കുന്നതിനാണ് ഏപ്രിൽ ഇരുപത്തിരണ്ട് ഭൗമദിനമായി ആചരിക്കുന്നത്. റിപ്പോർട്ടിലേക്ക്.
ഭൂമിയുടെ സംരക്ഷണമാണ് ഭൗമ ദിനാചരണം കൊണ്ട് ലക്ഷ്യമിടുന്നത്. ജനങ്ങളിൽ പരിസ്ഥിതിയെക്കുറിച്ച് അവബോധം വളർത്തുക എന്ന ലക്ഷ്യത്തോടെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത് ഏപ്രിൽ ഇരുപത്തിരണ്ടിന് അമേരിക്കൻ ഐക്യനാടുകളിലാണ് ആദ്യമായി ഭൗമദിനം ആചരിച്ചു തുടങ്ങിയത്. പ്ലാനറ്റ് വേഴ്സസ് പ്ലാസ്റ്റിക് എന്നതാണ് ഈ വർഷത്തെ ഭൗമദിന പ്രമേയം. പ്ലാസ്റ്റിക് മലിനീകരണത്തിന്റെ പ്രത്യാഘാതങ്ങളെക്കുറിച്ച് ജനങ്ങൾക്കിടയിൽ അവബോധം സൃഷ്ടിക്കാനാണ് ഈ പ്രമേയം ലക്ഷ്യമിടുന്നത്. ഭൂമിയെ നിലനിർത്താൻ നമ്മുടെ ശ്രദ്ധയും പരിചരണവും ആവശ്യമാണെന്നും ദിനാചരണം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ഭൂമിയുടെ നിലനിൽപ്പ് മനുഷ്യന്റെ ഇടപെടലിനെ ആശ്രയിച്ചാണ് നിലകൊള്ളുന്നത്. ഈ നൂറ്റാണ്ട് അവസാനിക്കുമ്പോഴേക്കും ഭൂമിയിലെ ചൂട് നാല് ഡിഗ്രിയെങ്കിലും കൂടുമെന്നാണ് യു എൻ പഠന സംഘത്തിന്റെ മുന്നറിയിപ്പ്. ഇത് ഭൂമിയിലെ ജീവജാലങ്ങളുടെ നിലനിൽപ്പിനെ സാരമായി ബാധിക്കും. പെട്രോളും മറ്റും കത്തുമ്പോൾ പുറത്തുവിടുന്ന കാർബൺ അന്തരീക്ഷത്തിൽ നിറയുന്നതാണ് ക്രമാതീതമായി ചൂട് വർദ്ധിക്കുന്നതിന് കാരണം. വനനശീകരണം സ്ഥിതിയെ കൂടുതൽ രൂക്ഷമാക്കി. പ്രകൃതിയിലേക്കുള്ള തിരിച്ചുപോക്കാണ് ഈ പ്രതിസന്ധിക്കുള്ള ഏക പരിഹാരം. ആഗോള വ്യാപകമായി നടക്കുന്ന ഭൗമ സംരക്ഷണ യത്നങ്ങളാണ് ഇന്ന് ലോകത്തിന്റെ നിലനിൽപ്പിനുള്ള ആകെ പ്രതീക്ഷ. ഭൗമദിനം മാനുഷിക പ്രവർത്തനങ്ങൾ പരിസ്ഥിതിയിൽ ചെലുത്തുന്ന സ്വാധീനത്തെക്കുറിച്ച് അവബോധം സൃഷ്ടിക്കുന്നു. നമ്മുടെ പ്രവർത്തനങ്ങൾ പരിസ്ഥിതിയെ ബാധിക്കുമെന്നും ഭാവി തലമുറകൾക്കായി ഭൂമിയെ നിലനിർത്താൻ സഹായിക്കുന്നതിനും നമുക്കെല്ലാവർക്കും നമ്മുടെ പങ്ക് ചെയ്യാമെന്നും ഭൗമദിനം നമ്മെ ഓർമ്മിപ്പിക്കുന്നു.